Hi friends, RJH info വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശരീരത്തെ തണുപ്പിക്കുന്ന ഇല ഏതാണ്? ഓപ്ഷൻസ്: പുതിനയില, വേപ്പില, തുളസിയില, മല്ലിയില. ഉത്തരം പുതിനയില. വൃക്കയിൽ കല്ലുണ്ടാകാൻ കാരണമാകുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: നിലക്കടല, ബീട്രൂട്ട്, സോയാബീൻ, പയർ. ഉത്തരം നിലക്കടല. ഏറ്റവും ആരോഗ്യകരമായ ഉപ്പ് ഏതാണ്? ഓപ്ഷൻസ്: കാരുപ്പ്, ഇന്ദുപ്പ്, കല്ലുപ്പ്, പൊടിയുപ്പ്. ഉത്തരം ഇന്ദുപ്പ്. കുളിച്ചാൽ ആദ്യം തോർത്താൻ പാടില്ലാത്ത ഭാഗം? ഓപ്ഷൻസ്: മുഖം, പുറം, നെഞ്ച്, തല. ഉത്തരം മുഖം. മാനസിക ആരോഗ്യം കൂട്ടുന്ന പൂവ്? ഓപ്ഷൻസ്: ഇലഞ്ഞി, അരളി, മുല്ലപ്പൂവ്, ചെമ്പകം. ഉത്തരം മുല്ലപ്പൂവ്. നടുവേദനയ്ക്ക് ഏറ്റവും നല്ല എണ്ണ? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, നല്ലെണ്ണ, കടുകെണ്ണ, ഒലിവെണ്ണ. ഉത്തരം കടുകെണ്ണ. മുറിവ് ഉണക്കുന്ന ജീവകം ഉള്ള പഴം? ഓപ്ഷൻസ്: റോബസ്റ്റ്, വാഴപ്പഴം, പൈനാപ്പിൾ, മാമ്പഴം. ഉത്തരം പൈനാപ്പിൾ. മൂന്ന് ഹൃദയമുള്ള ഒരു ജീവി? ഓപ്ഷൻസ്: മുതല, വണ്ട്, നീരാളി, അട്ട. ഉത്തരം നീരാളി. ആദ്യമായി കണ്ടുപിടിച്ച acid? Options: nitric, uric, formic, acetic. ഉത്തരം അസറ്റിക്. ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാക്കുന്ന സസ്യം? ഓപ്ഷൻസ്: അരളി, തുമ്പ, ആസ്റ്റർ, മുള. ഉത്തരം ആസ്റ്റർ. വീണ്ടും ചൂടാക്കിയാൽ ഹൃദയാഘാതം വരുത്തുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ഇറച്ചി, ചോറ്, എണ്ണ, പാൽ.
ഉത്തരം എണ്ണ. ഒരിക്കൽ മാത്രം കായ്ക്കുന്ന ചെടിയുടെ പഴം? ഓപ്ഷൻസ്: പൈനാപ്പിൾ, ഓറഞ്ച്, സീതാപ്പഴം, മുന്തിരി. ഉത്തരം പൈനാപ്പിൾ. ചിക്കൻ പോക്സ് ഉള്ളവർ കുളിക്കുന്ന വെള്ളത്തിൽ ഇടേണ്ട ഇല? ഓപ്ഷൻസ്: ചെമ്പരത്തി, തുളസി, ആര്യവേപ്പ്, പുതിന. ഉത്തരം ആര്യവേപ്പ്. ദാഹിച്ചാൽ മറ്റു ജീവിയുടെ കണ്ണീര് കുടിക്കുന്ന ജീവി? ഓപ്ഷൻസ്: ചിലന്തി, കിവി, മൂങ്ങ, മോത്ത്. ഉത്തരം മോത്ത്. പഞ്ചസാര ഏത് പ്രദേശത്തിന്റെ പേരാണ്? ഓപ്ഷൻസ്: പഞ്ചാബ്, അസം, ത്രിപുര, ബംഗാൾ. ഉത്തരം ബംഗാൾ. ഇന്ത്യയിലെ ഹൈടെക് സിറ്റി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: കേരളം, ഹൈദരാബാദ്, കർണാടക, തമിഴ്നാട്. ഉത്തരം ഹൈദരാബാദ്. സമുദ്രത്തിലെ ഓന്ത് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: സ്റ്റാർഫിഷ്, നീരാളി, കടൽക്കുതിര, കട്ടിൽ ഫിഷ്. ഉത്തരം കട്ടിൽ ഫിഷ്. നാഡീസംബന്ധമായ രോഗങ്ങൾക്ക് ഏറ്റവും ഉത്തമമായത്? ഓപ്ഷൻസ്: പാഷൻ ഫ്രൂട്ട്, ജീരകം, പേരയ്ക്ക, എള്ള്. ഉത്തരം പാഷൻ ഫ്രൂട്ട്. കുടലിലെ രക്തസ്രാവത്തിന് കാരണമാകുന്നത്? ഓപ്ഷൻസ്: നെല്ലിക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട, തേങ്ങ. ഉത്തരം ഗ്രാമ്പു. തൈറോയ്ഡ് രോഗമുള്ളവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഓപ്ഷൻസ്: പഞ്ചസാര, അപ്പക്കാരം, പാൽ, കറിവേപ്പില. ഉത്തരം കറിവേപ്പില. തെരുവ് വിളക്കിന്റെ അടുത്ത് താമസിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: ആസ്മ, ക്ഷയം, ക്യാൻസർ, പനി. ഉത്തരം ക്യാൻസർ. മുടിയിൽ നരയുണ്ടാക്കുന്ന രോഗം ഏത്? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, ആസ്മ, മഞ്ഞപ്പിത്തം, ഷുഗർ.
ഉത്തരം കൊളസ്ട്രോൾ. വെണ്ണപ്പഴം എന്നറിയപ്പെടുന്ന പഴം? ഓപ്ഷൻസ്: ഓറഞ്ച്, ആപ്പിൾ, അവക്കാഡോ, മുന്തിരി. ഉത്തരം അവക്കാഡോ. ചോളത്തിൽ നിന്നും ലഭിക്കുന്ന എണ്ണ ഏതാണ്? ഓപ്ഷൻസ്: പാമോയിൽ, മാർഗറിൻ, വെളിച്ചെണ്ണ, കടുകെണ്ണ. ഉത്തരം മാർഗറിൻ. കണ്ണ് ഒരു മിനിറ്റിൽ ശരാശരി എത്ര തവണ ഇമ വെട്ടും? ഓപ്ഷൻസ്: 30, 15, 20, 10. ഉത്തരം 20. വ്യത്യസ്ത ധർമ്മങ്ങൾ നിർവഹിക്കുന്ന അവയവം? ഓപ്ഷൻസ്: നാവ്, മൂക്ക്, ചെവി, കണ്ണ്. ഉത്തരം ചെവി. 1000 ഭാഷകളുടെ നാട് ഏതാണ്? Options: Australia, Britain, America, Africa. ഉത്തരം ആഫ്രിക്ക. മാമ്പഴത്തിൻ്റെ ജന്മദേശം എവിടെയാണ്? Options: India, America, Malaysia, Korea. ഉത്തരം ഇന്ത്യ. രാത്രിയിൽ വീടിനു ചുറ്റും നടന്ന് പൂച്ച കരഞ്ഞാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: അപകടം, രോഗം, മരണം, സമ്പത്ത്. ഉത്തരം അപകടം.
വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.